അടുത്ത ഖമനയിയെ തിരഞ്ഞെടുക്കാനുള്ള സമയമായിട്ടില്ലേ ഇപ്പൊ?
ഏതാണ്ട് അങ്ങനെയൊക്കെയാണ് എന്താ പറയുക കാര്യങ്ങളുടെ ഒരു വരവ്. മറ്റേ ഖമനേയി, ആയത്തുള്ള അലി ഖമനേയി, അദ്ദേഹത്തെ കാണാതായിട്ട് കുറച്ച് ദിവസമായി.
ഉം.
ഒരു ബങ്കറിന്റെ ഉള്ളിലാന്നൊക്കെ പറയുന്നുണ്ട്.
ഉം.
ആ ബങ്കറിന്റെ ഉള്ളിൽ തന്നെ ഉണ്ടോ എന്നുള്ളത് വളരെ സംശയമാണ്. ഇപ്പോൾ ഗൂഗിൾ സെർച്ചിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഖമനേയി എവിടെയാന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ സെർച്ചിൽ പോകുന്ന ഒരു വിഷയം എന്ന് പറയുന്നത്.
ഉം.
ഈ ഖമനേയിമാരെ തിരഞ്ഞെടുക്കുന്നതേ അതും ഒരു അസംബ്ലിയൊക്കെ വെച്ചിട്ടാണ്. വിദഗ്ധരുടെ ഒരു അസംബ്ലി ഇവർ വിളിച്ചു കൂട്ടും. ഈ അസംബ്ലി വിളിച്ചു കൂട്ടി അതിൽ പൊതുജനങ്ങൾ തിരഞ്ഞെടുക്കുകയും ഗാർഡിയൻ കൗൺസിൽ ഓഫ് ഇറാൻ്റെ പരിശോധനയ്ക്ക് വിധേയമാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഇതെല്ലാം ചെയ്യുന്ന മുതിർന്ന പുരോഹിതനുണ്ട്. ഇവരിങ്ങനെ തിരഞ്ഞെടുത്ത് വെക്കുന്ന ഒരു മുതിർന്ന പുരോഹിതൻ. ആ പുരോഹിതന്മാരൊക്കെയാണ് ഈ അസംബ്ലിയിൽ ഉണ്ടാവുക. ഇവർ വിളിച്ചു ചേർക്കുന്ന അസംബ്ലിയിൽ 8 വർഷത്തെ കാലാവധിയുള്ള 85 അംഗങ്ങളുടെ ഒരു സംഘമാണ് ഈ അസംബ്ലിയിൽ ഉണ്ടാവുക എന്നാണ് പറയുന്നത്.
ഉം.
അപ്പോൾ തീരെ പൊതു സുതാര്യതയൊന്നുമില്ലാതെ രഹസ്യ പ്രക്രിയയിലൂടെയൊക്കെയാണ് അത്ര നാമനിർദ്ദേശം ചെയ്യാനും വോട്ട് ചെയ്യാനും ഒക്കെ ഇതിന് ഈ അടച്ചിട്ട സെഷനിൽ, നമ്മൾ പറയുന്ന പോലെ അടച്ചിട്ട മുറിയിൽ വളരെ സീരിയസ് ആയ ഒരു മീറ്റിംഗ് ആയിരുന്നു എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെയാണ് ഇവർ ഈ ഖമനയിയൊക്കെ തിരഞ്ഞെടുക്കുന്നത് അത്ര.
തിരഞ്ഞെടുക്കണം അടുത്ത ആയത്തുള്ള.
അടുത്ത ആയത്തുള്ള ഖൊമേനി അവരുടെ സ്ഥാനപ്പേരാണ്. അപ്പോൾ ആ ഒരു സംഭവത്തിന് അവരുടെ പരമോന്നത നേതാവാണല്ലോ, ആ നേതാവിനെ തിരഞ്ഞെടുക്കുന്നത് അങ്ങനെയാണ്.
ഉം.
അപ്പോൾ ഓരോ സ്ഥാനാർത്ഥിയുടെയും മതപരമായിട്ടുള്ള യോഗ്യത, രാഷ്ട്രീയ വിശ്വാസ്യത, ഭരണസ്ഥിരത നിലനിർത്താനുള്ള കഴിവ് ഒക്കെ ഇവർ ചർച്ച ചെയ്യും. എന്നിട്ട് അതിനെയൊക്കെ ഒന്ന് വിലയിരുത്തും. ഈ വിലയിരുത്തിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പുതിയ സുപ്രീം നേതാവിനെ നിയമിക്കാൻ 88 വോട്ടിൽ കുറഞ്ഞതൊരു 45 വോട്ടിൻ്റെങ്കിലും ഭൂരിപക്ഷം വേണമെന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ഇവരെ തിരഞ്ഞെടുക്കുന്നത്.
അപ്പൊ ഈ പാരമ്പര്യമായിട്ടുള്ള അതായത് അടുത്ത മക്കൾ അല്ലെങ്കിൽ അങ്ങനെയുള്ളവരിലോട്ട് ഭരണം പോകാറുണ്ടോ, അതോ അല്ലാതെ ആശ്രിത വത്സരും അല്ലെങ്കിൽ ശിഷ്യന്മാരും അങ്ങനെയുള്ളവർക്കാണോ ഭരണം കൊടുക്കുന്നത്?
ആ മക്കൾ അങ്ങനെയുള്ളവരൊക്കെ ഇതിപ്പോ എങ്ങനെയാണ് എന്നുള്ളതിൽ കൃത്യമായിട്ടൊരു അറിവ് കിട്ടിയിട്ടില്ല. പക്ഷേ ഇത്തവണ അദ്ദേഹത്തിന് മക്കളുണ്ട്. ഇപ്പോ ഈ കാണാതായിരിക്കുന്ന ബങ്കറിൽ ഒളിച്ചിരിക്കുന്നു, അതല്ല ഇനിയിപ്പോ തട്ടിപ്പോയതാന്നൊക്കെ പറയുന്നുണ്ട്. നമുക്കതിന്റെ കൃത്യമായ ഒരു വിവരത്തിലേക്കൊന്നും വരുന്നില്ല. അപ്പോൾ അദ്ദേഹത്തിന്റെ മകനുണ്ട്. ഈ അദ്ദേഹം എന്ന് പറയേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല.
ഉം.
എന്തായാലും ഖമനയിയുടെ മകനുണ്ട്, മുജ്തബ ഖൊമനയി.
ഉം.
അതിനെ ആക്കാം എന്നുള്ളൊരു പ്രേരണയൊക്കെ പുള്ളിക്ക് സപ്പോർട്ടുണ്ട്. പക്ഷെ അതിനെ അങ്ങ് ഈ ആയത്തുള്ള അലി ഖമനേയി സപ്പോർട്ട് ചെയ്യുന്നില്ല.
ഉം.
അങ്ങനെ മകനെ ആക്കണ്ട, മറ്റു മക്കളുമുണ്ട്, പക്ഷെ സ്ഥിരമായിട്ട് കൂടെ ഉള്ളത് ഈ മകനാണ് എന്നാണ് കിട്ടുന്ന വിവരം.
ഉം.
അപ്പൊ ഈ വിവരം വെച്ചിട്ട് നമ്മൾ നോക്കുമ്പോൾ അദ്ദേഹത്തെ ഈ പറയുന്ന മൊജ്തബ ഖമനയിയെ ആക്കണ്ട എന്നാണ് അവരെ പറഞ്ഞു കേൾക്കുന്നത്. അതിൻ്റെ കാരണം എനിക്ക് തോന്നുന്നത് ഈ ഖമനേയി കുടുംബം ഈ US-ഉം കൂടെ ഇതിനകത്തേക്ക് വരികയും ഈ യുദ്ധം രൂക്ഷമാവുകയൊക്കെ ചെയ്യുമ്പോൾ ഈ യുദ്ധത്തിലേക്ക് US-നെ വിളിച്ച് വരുത്തിയത് സത്യത്തിൽ ഇറാനാണ്.
ഓ
ഇറാന് US ഇത് ഇടപെടേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം ഇതുമായി ബന്ധപ്പെട്ട് കുറെ ഫണ്ടുകൾ കിട്ടും ഇസ്ലാമിക് രാജ്യങ്ങളിൽ നിന്നും മറ്റുമൊക്കെ.
കാരണം ഇപ്പൊ തന്നെ അവരുടെ ഒരു പ്രതികരണം വന്നിട്ടുണ്ട് ഇറാനിന്റെ. അതായത് ഇത് ഇവിടെ ഒരു ബോംബിംഗ് നടക്കുമെന്ന് നമുക്ക് വളരെ, അതായത് നമ്മൾ പണ്ട് പാകിസ്ഥാനിന്റെ ഒരു ഇത് നടത്തിയിരുന്നല്ലോ ഉറിയിൽ ഒരു മിന്നൽ സർജിക്കൽ സ്ട്രൈക്ക്. അപ്പോൾ അങ്ങനെ ഒരു മിന്നൽ ആക്രമണം നടത്തിയപ്പോൾ പാകിസ്ഥാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവരിവിടെ വന്ന് കുറച്ച് വാഴകൾക്ക് ബോംബിട്ടിട്ട് പോയി എന്നുള്ള കാര്യം. അതുപോലെ എപ്പോഴും ഈ അല്ലെങ്കിൽ ഇപ്പൊ തന്നെ അവർ പറഞ്ഞിട്ടുണ്ട് മരണസംഖ്യ ഒന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. ഈ ഓപ്പറേഷൻ സിന്ദൂറിലും അവരങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുപോലെ ഇപ്പൊ ഇറാൻ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് ഇവിടെ നമുക്കിവിടെ ബോംബിംഗ് നടക്കുമെന്ന് അറിയാമായിരുന്നു, അതുകൊണ്ട് നമ്മൾ അവിടെ നിന്നെല്ലാം എല്ലാം മാറ്റിയായിരുന്നു, അവിടെ ഒരു നാശനഷ്ടം ഉണ്ടായിട്ടില്ല, അയ്യേ ചമ്മിപ്പോയി എന്നിങ്ങനെ പറയുന്നുണ്ട്.
മാറ്റിയായിരുന്നു അല്ലെ?
അപ്പോൾ എന്നിട്ടാണ് US-ന്റെ ഈ കപ്പലുകളിൽ ആക്രമിക്കുന്നത്. അപ്പോൾ അങ്ങനെ സംഭവിച്ചിട്ടില്ലെങ്കിൽ ആക്രമിക്കുന്നതെന്നുള്ളത് വേറൊരു ചോദ്യം, അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ അതുമായിട്ട് അത് കൂട്ടി വായിക്കണം. കാരണം ഇവർക്ക് അമേരിക്കയുടെ ആക്രമണം ഇവർ പ്രതീക്ഷിച്ചിരുന്നു എന്ന് മാത്രമല്ല, ഇവർക്കത് വേണ്ടിയിരുന്നു. കാരണം ഈ ഫണ്ടുകൾക്ക് വേണ്ടി.
ഈ ഫണ്ട് കിട്ടണത്. അതെ, ഇസ്ലാമിക് സ്റ്റേറ്റ്സ് അവർക്ക് ഫണ്ട് കൊടുക്കും, സ്വാഭാവികമായിട്ടും അതായിരിക്കും ഇവരെ ചേർത്ത് നിൽക്കുന്ന. പിന്നെ ഈ പറയുന്ന ചൈന, റഷ്യയുടെ കാര്യം എത്രത്തോളം സംഭവിക്കുമെന്നുള്ളത് നമുക്കറിയില്ല. കാരണം റഷ്യയും ഇപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നുണ്ട് ഭീകരമായിട്ട്. അപ്പോൾ ചൈനയിൽ നിന്നായിരിക്കാം, ഇസ്ലാമിക് സ്റ്റേറ്റ്സ് മറ്റ് രാഷ്ട്രങ്ങളിൽ നിന്നായിരിക്കാം ഫണ്ടുകൾ കിട്ടുമെന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. അപ്പോൾ ഇവർക്ക് വീണ്ടും ഇത് റീക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു സാധ്യത അവർ പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നിരിക്കാം. ഇപ്പോൾ ഈ പിന്നെ US-നെ മനഃപൂർവ്വം വിളിച്ചു വരുത്തുമ്പോൾ US attack ചെയ്തേക്കാം എന്നുള്ളൊരു തോട്ട് ഇവർക്ക് പോയിട്ടുണ്ടാകാം. ഇവർ പറഞ്ഞ അവസാനം പറഞ്ഞത്, ആദ്യം പറഞ്ഞത് യുറേനിയം സമ്പുഷ്ടീകരണം നിർത്തണമെന്നാണ് US warning കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് ഇവർ പിന്നെ പുറകോട്ട് പോകുന്നുണ്ട് ട്രംപ്. അത് കഴിഞ്ഞ് ഒരു ശതമാന കണക്ക് പറഞ്ഞിരുന്നു, അത്രയും ആയിട്ട് മാത്രം വേണമെങ്കിൽ നടത്താം, അതിനുള്ള ചർച്ച നമുക്ക് നടത്താം എന്നിരുന്നു പറഞ്ഞിരുന്നു. ആ ചർച്ച പോലും നടത്താമെന്ന് പറഞ്ഞിരുന്ന സമയത്ത് ഇറാൻ പറഞ്ഞത് നടക്കില്ല, ഇനി ഇസ്രയേൽ വെടി നിർത്താതെ ഇത് ചർച്ച നടത്താൻ പറ്റില്ല എന്നാ പറഞ്ഞത്. അപ്പോൾ ഇസ്രയേലിനെ എങ്ങനെ വെടി നിർത്താൻ പറ്റും? ഒരു ഇതിലേക്ക് ഇറങ്ങി പുറപ്പെട്ടു. നമ്മൾ പറയില്ലേ നനഞ്ഞു ഇനി കുളിച്ചേ കയറാൻ പറ്റുള്ളൂ എന്ന് പറയുന്ന പോലെ ഇസ്രയേൽ അവിടെ ഇറങ്ങി നിന്നു. ഇനി ഇസ്രയേലിന് തിരിച്ച് പിന്നോട്ട് പോകാൻ പറ്റില്ല.
പറ്റില്ല.
അതിനെന്തെങ്കിലും ഒരു കാര്യം എടുത്തിടണമെങ്കിൽ ഇറാനെ അതിന് സാധിക്കുള്ളൂ. ഇറാൻ പറയണം ഞങ്ങൾ ഇത് ചെയ്യാൻ തയ്യാറാണ്, അല്ലെങ്കിൽ മറ്റൊരു ഉപാധി മുന്നിൽ വെക്കണമായിരുന്നു. ആ ഉപാധി വെക്കാതെ ഇങ്ങനെ നിർത്തുമ്പോൾ അതും ഒരു വിഷയമല്ലേ. അപ്പോൾ അമേരിക്കയ്ക്ക് അടിക്കാനുള്ളൊരു സാഹചര്യം അവിടെ മനഃപൂർവ്വം തന്നെ ഒഴുക്കി കൊടുത്തതായിട്ടും തോന്നാം. അതുകൊണ്ട് തന്നെ ആയിരിക്കാം കാലേ കൂട്ടി ഖമനേയി ബങ്കറിൽ പോയിട്ടുള്ളത്. എന്തായാലും ബങ്കറിൽ ഇരുന്നുകൊണ്ട് അദ്ദേഹം തന്റെ പിൻഗാമികളെയൊക്കെ
തെരഞ്ഞെടുത്തിരുന്നു. അത് ഇപ്പോൾ ഈ പിൻഗാമികള് വന്നതിന് ശേഷം, അല്ലെങ്കിൽ പിൻഗാമികൾ വന്നതിന് ശേഷമായിരിക്കാം ഇങ്ങനെ ഒരു തീരുമാനം ഉണ്ടായെങ്കിൽ, അതായത് അമേരിക്കയുടെ ആക്രമണം ഇനി നമുക്കുണ്ടായാലും രക്ഷയുള്ളൂ എന്നുള്ളത് പിൻഗാമികളാണ് ചിലപ്പോൾ തീരുമാനം എടുത്തതെങ്കിലോ.
തിരഞ്ഞെടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
കാരണം ഖമേനി ഇല്ലാത്ത സമയത്ത് പിന്നീട് ആ രാജ്യം മുന്നോട്ട് നീങ്ങണമെങ്കിൽ ഫണ്ടിങ്ങിന്റെ ആവശ്യമുണ്ട്.
അതെ
അപ്പോൾ പിന്നെ വിക്ടിം ആവുക എന്നുള്ളത് മാത്രമേ ഒരു ഒരു
അതെ, ഞങ്ങളെ ഇങ്ങോട്ട് ആക്രമിച്ചു എന്നാണ് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത്.
ശ്രമിക്കുന്നത്. അപ്പൊ അങ്ങനെ ചോദിക്കുമ്പോൾ ഇവരായിട്ട് തന്നെ പറയുമോ എന്നുള്ള ഇങ്ങനെ പറയും, അതായത് നമ്മൾ അവിടെ നിന്നൊക്കെ മാറ്റി എന്നൊക്കെ ഉള്ളത്. അതൊരു പക്ഷേ അമേരിക്ക ഒരിക്കലും ഇവർക്ക് തിരിച്ചാക്രമിക്കാൻ പറ്റില്ല. അപ്പൊ അമേരിക്കയുടെ അടുത്ത് അയ്യേ ചമ്മിപ്പോയി എന്ന് പറയാനേ ഇവർക്ക് പറ്റുള്ളൂ.
അതേ പറ്റൂ.
അതങ്ങനെ ഒരു ഇതായിട്ട് കണ്ടാൽ മതി. പക്ഷേ ഇവർ ഈ പറയുന്നതിൽ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായിരിക്കും. കാരണം നമുക്കും ചിന്തിച്ച് നോക്കാവുന്ന കാര്യമാണ്. അമേരിക്ക രണ്ടാഴ്ചക്കുള്ളിൽ അടിക്കണോ വേണ്ടയോ എന്നുള്ളത് നമ്മൾ രണ്ടാഴ്ചക്കുള്ളിൽ തീരുമാനിക്കുമെന്ന് പറയുമ്പോൾ തന്നെ അടിക്കാനൊരു സാധ്യത ഇവിടെ ഉണ്ടല്ലോ, അടിക്കാനൊരു സാധ്യതയുണ്ട്. അപ്പൊ ഇവര് എന്നാ അവർ വന്ന് അടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അവിടെ വെച്ചോണ്ടിരിക്കുമോ? അത് ഇല്ല. അവിടെ നിന്ന് എന്തായാലും അവരെ
ഇല്ല, അത് നേരത്തെ ഒരു നമ്മൾ സംസാരിച്ചപ്പോ വിജയ് പറഞ്ഞല്ലോ, ഈ ഒരു കാര്യം പറയുമ്പോ ആ മോക്ക് ഡ്രില്ല് ഇന്ത്യ നടത്തിയതുപോലെ ആ മോക്ക് ഡ്രില്ലിനോട് ചേർന്നാണ് ഈ ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യ നടത്തുന്നത്.
അതെ.
ആരും അതിലതുകൊണ്ട് ഭയന്നു പോയൊന്നുമില്ല. ആൾക്കാർ പ്രതീക്ഷിച്ചിരിക്കുകയാണ്, പക്ഷെ ഇതൊക്കെ കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. അതിന്റെ ഒപ്പം അങ്ങ് നടത്തി, ആരും അറിഞ്ഞില്ല, അപ്രതീക്ഷിതമായിരുന്നു ആ നടത്തൽ. അത്തരത്തിലൊരു സ്ട്രൈക്കാണ് US ഇവിടെ നടത്തിയത് എന്ന് കൂടി നമുക്ക് ചിലപ്പോൾ പറയേണ്ടി വരും അല്ലെ?
ഉം ഉം അതെ.
അപ്പൊ ഇവരുടെ പേര്, ഈ സുപ്രീം ലീഡേഴ്സ് ആവാനുള്ള യോഗ്യതയുള്ളവരുടെ പേര് കൂടി നമുക്ക് പറഞ്ഞു പോവാന്ന് തോന്നുന്നു. ആദ്യത്തേത് അലിറേസ അറഫിയാണ്.
ഉം
അത് ഈ വിദഗ്ധരുടെയൊക്കെ അസംബ്ലിയുടെ ഡെപ്യൂട്ടി ചെയർമാൻ ആണെന്നാണ് പറയുന്നത്.
ഉം
ഗാർഡിയൻ കൗൺസിൽ അംഗമാണ്.
ഉം
ഇവരുടെ എന്തോ വെള്ളിയാഴ്ചയുള്ള പ്രാർത്ഥനയിലെ നേതാവ്, അങ്ങനെയുള്ള ആളാണ് ഈ അലിറേസ.
ഉം
പിന്നീട് പറയുന്ന അസ്കർ ഹൊജാസി എന്ന് പറയുന്നയാളാണ്.
രണ്ടാമത്തെ ആള്.
അതെ, രണ്ടാമത്തെ ആള്.
ഉം ഉം
അത് ഈ പറയുന്ന ഖൊമേനിയുടെ സുപ്രീം ലീഡറുടെ ഓഫീസിലെ രാഷ്ട്രീയ സുരക്ഷാ കാര്യങ്ങൾക്കൊക്കെ മേൽനോട്ടം വഹിക്കുന്ന ആളാണ്.
ഉം ഉം ഉം
അപ്പൊ പിന്നണിയിലെ സ്വാധീനത്തൊക്കെ വളരെ പേരുള്ളയാളാണ്.
ആ
മറ്റൊരാള്, മൂന്നാമത്തെ ആള് ഹൊസൈൻ മൊഹ്സെനി.
മോശം. ഉം
അത് ജുഡീഷ്യറി, അവരുടെ ജുഡീഷ്യറിയിലും ഇന്റലിജൻസ് മേഖലകളിലുമൊക്കെ പതിറ്റാണ്ടായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ആളാണ് ഈ ഘോലം ഹൊസൈൻ മൊഹ്സെനി എന്നാണ് പേര്.
ഉം
അപ്പോൾ ഈ പ്രസിഡന്റ് മഹമ്മൂദ് അഹമ്മദ് നജാദിന്റെ കീഴിൽ ഇറാന്റെ ഇന്റലിജൻസ് മന്ത്രിയായിട്ട് ഈ പറയുന്ന മൊഹ്സെനി സേവനം അനുഷ്ഠിച്ചിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്.
ഉം.
അങ്ങനെ കുറച്ചധികം പേരുടെ പേര് ഈ പറയുന്ന കാര്യത്തിൽ പറഞ്ഞു കേൾക്കുന്നുണ്ട്.
എന്നാലും ഇവര് മൂന്ന് പേരുമാണ് തെരഞ്ഞെടുപ്പിന് യോഗ അടുത്ത ആയത്തുള്ളയായിട്ട്.
അതെ, തിരഞ്ഞെടുക്കാൻ സാധ്യതയുള്ളത് ഒരുപക്ഷെ ഇവരിൽ ഒരാളായിരിക്കും തിരഞ്ഞെടുക്കപ്പെടുക.
അത് ഇവരിൽ ഒരാള്. ഉം
ഈ പറയുന്ന ഈ ഖൊമേനിക്ക് കൃത്യമായിട്ടറിയാം തൻ്റെ കാലം അടുത്തു. ഒരുപക്ഷെ നമ്മൾ
അല്ല, അദ്ദേഹത്തിന് വാർദ്ധക്യവും അടുത്തല്ലോ, 83 വയസ്സ് ആയി.
83 വയസ്സായല്ലോ. മാത്രമല്ല ഇപ്പൊ ഈ പറയുന്നത് പോലെ ഖൊമേനി തട്ടിപ്പോയോ ഇല്ലയോ എന്ന് എങ്ങനെ അറിയാം? ഇറാൻ ഇപ്പോ അത് പുറത്തു വിട്ട ഇറാനെ സംബന്ധിച്ച് ഭയങ്കര നാണക്കേടാണ്.
നാണക്കേട് മാത്രമല്ല, അതൊരു ആഭ്യന്തര പ്രശ്നം കൂടെയാണത്.
അതെ
അതായത് തലവൻ, രാജ്യത്തലവൻ മരിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അദ്ദേഹത്തിന് 83 വയസ്സായെങ്കിലും അദ്ദേഹത്തിന്റെ തലച്ചോറ് നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അത് ഈ പണ്ട് നമ്മൾ
അതെ, ഈ പ്രശ്നത്തിലേക്കൊക്കെ കൊണ്ടുവരുന്നത് ഈ തലച്ചോറാണല്ലോ.
ആണല്ലോ, അവിടെ എന്താണ് അദ്ദേഹത്തിന്റെ മസിൽ പവറിനല്ലല്ലോ കാര്യം, തലച്ചോറിനാണ്.
അതല്ല,
അതുകൊണ്ട് അദ്ദേഹത്തിന് ഒരു ബങ്കറിൽ ഇരുന്നാലും നിയന്ത്രണങ്ങൾ നിയന്ത്രിക്കാൻ പറ്റും. അപ്പൊ അദ്ദേഹം മരിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലച്ചോറ് അവിടെ ഇല്ല, മസിലിനെ അല്ലല്ലോ, മസിലിനെ ആശ്രയിച്ച് നിൽക്കുന്നതല്ലല്ലോ, തലച്ചോറ് അവിടെ ഇല്ല.
അതെ, അതല്ല,
അപ്പോൾ ഇപ്പൊ തന്നെ ഇസ്രായേലിന്റെ അയൺ ഡോം പ്രതിരോധിക്കാൻ പാലസ്തീന് കഴിഞ്ഞിട്ടില്ല, പക്ഷെ ഇറാൻ അത് കഴിഞ്ഞു. അപ്പൊ അതെന്തുകൊണ്ടാണ്?
അതെ അതെ,
അത് നമ്മൾ ഖമേനിയുടെ ആ തലച്ചോറിനെ അംഗീകരിച്ചു കൊടുക്കേണ്ട കാര്യമാണത്. അപ്പൊ ആ തലച്ചോറില്ല, ഇനി ഇവിടെ ഇല്ല എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഇസ്രായേലിന് കുറച്ചുകൂടെ ധൈര്യം ലഭിക്കും.
ധൈര്യം ലഭിക്കും.
അതൊരിക്കലും അതുകൊണ്ടാണ് അതൊരിക്കലും പറയാത്തത്. ഖമേനി മരിച്ചു എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം.
കാരണം ഈ പറഞ്ഞ 3 പേരിൽ ആരെങ്കിലും ഒരാളെ അവരുടെ നിർദ്ദേശങ്ങളാണ് ഇപ്പോ ഈ പറയുന്ന നിർദ്ദേശങ്ങളൊക്കെ വരുന്ന അവരുടെ ആണോ എന്നൊന്നും നമുക്കറിയില്ല.
അതിപ്പോ പറയേണ്ട കാര്യമില്ലായിരുന്നു. നമുക്കറിയില്ല. എന്തായാലും ഇങ്ങനൊരു വാർത്ത വന്നിട്ടുണ്ട് ഇവരെ പറ്റി, ഇവരെ ഈ 3 പേര് തെരഞ്ഞെടുത്തു എന്നുള്ളത് ബങ്കറിലിരുന്നു കൊണ്ട്.
അതെ അതെ
അങ്ങനെ ഇപ്പോൾ വരേണ്ട തെരഞ്ഞെടുക്കേണ്ട കാര്യമില്ലല്ലോ.
അതെ അതെ
അപ്പൊ അത് നേരത്തെ തെരഞ്ഞെടുത്തിട്ടുള്ളതായിരിക്കാം, ഇപ്പോൾ ഈ വാർത്ത പുറത്തുവിടുന്നതായിരിക്കാം.
അതെ.